നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora gold and diamonds, Thirunavaya.
Tirur മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എ. ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് യാസർ പയ്യോളി അധ്യക്ഷത വഹിച്ചു. തിരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അനുസ്മരണം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എ. ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് യാസർ പയ്യോളി അധ്യക്ഷത വഹിച്ചു.
എത്രമാത്രം കരുത്തോടെ ഭരണാധികാരിയായി പ്രവർത്തിക്കാൻ പറ്റുമോ, അത് പ്രകടമാക്കി. ഇന്ന് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. വിഴിഞ്ഞം സീപോർട്ടിന്റെ പരിപാടികൾ കൂടി, ആ ഇതുകൂടി മദർഷിപ്പ് വരുന്ന സമയത്ത്.
മുനിസിപ്പൽ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. C V Jayesh, Babu Kizhakkath, C V Vimalkumar, C K Kumaran, Naushad Parannekkad, Unnikrishnan master, Sharafuddin, Nasar Porur, C Abdurazak Kizhakkamkunnath, Manoj, Shihab Tirur എന്നിവർ പ്രസംഗിച്ചു. TVN news, Tirur.